ഹായ് ഗയ്സ്, ട്രയോ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ ഗെയിമായിട്ട് കളിക്കാൻ പോണത്. പറയൂ.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഗെയിം എന്താന്ന് വെച്ചാല് ഓരോരുത്തർ ഓരോ വേർഡ്സ് നമ്മൾ ഇതാക്കി നോക്കി വെച്ചിട്ടുണ്ട്. ആ വേർഡ്സിന്റെ ഓരോ ലെറ്റർ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാവരും. എന്നിട്ട് നമ്മളത് സെലക്ട് ചെയ്യുക. എത്ര പെട്ടെന്ന് അത് സെലക്ട് ആക്കണം അവർ വിന്നർ കേട്ടോ.
അതായത് ഓരോരുത്തരും ഓരോരോ വേർഡ് അവർക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ഈ ഒരു ഇത് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇവൾക്ക് ഈ ഒരു ഇത് കൊടുക്കും ഫുൾ ലെറ്റേഴ്സ്. അതുപോലെ അവൾ അങ്ങോട്ട് കൊടുക്കും, അവൾ എനിക്ക് തരും. അങ്ങനെ എന്നിട്ട് അവർക്കെല്ലാം അറിയുള്ളൂ ആ വേർഡ് ഏതാന്ന്.
അതെ.
എന്നിട്ട് അവരത് കണ്ടുപിടിക്കണം. ഓക്കെ, അതാണ് ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതാണ് ഇന്നത്തെ നമ്മളെ ഗെയിം. ഓക്കെ.
<laughs>
ഇതിൽ കൂടുതൽ ആരാണ്?
ഇത് ഹിനന്റെ ആണ് കേട്ടോ.
ഞാനാണ് കേട്ടോ
ഇത് ഹിനന്റെ ആണ്. ഇത് എന്താ ഏതോ.
ഏറ്റവും കുറവ് ബാബിന്റെ.
ലെറ്റേഴ്സ് ഉണ്ട് തന്നെ നോക്കണം. അപ്പൊ എല്ലാരും
വലിയ വേർഡാ കേട്ടോ പറഞ്ഞത്. എന്താ ഞാൻ
ഈ റിപ്പീറ്റ് വേർഡ് ഒക്കെ ഉണ്ടോ? ക്ലൂ ഒക്കെ തരണം കേട്ടോ.
ക്ലൂ എന്നോട് നിങ്ങളോട് ക്ലൂ തരണേ.
എനിക്ക് വേണം കേട്ടോ ക്ലൂ.
എനിക്ക് തരാൻ പറ്റില്ല. എനിക്ക് എന്റെ ചെറിയ വേടാ, എനിക്ക് തരാനേ പറ്റില്ല. റിയാസോ?
രണ്ട് ടീ ഒക്കെ ഉണ്ട് ഇതില്. അല്ലാ, ഇനി എന്തൊക്കെ
റബ്ബി. ബാബി പറ്റൂടെ ഗൈസ്, ഞാൻ അതിനെ പറ്റൂ.
ഹിനന്റെ ഇതില്
ഇതിനെ പറ്റത്തില്ല. ഇതിനെ ശരിക്കും ഭയങ്കര സിമ്പിൾ ആണ്.
ബുദ്ധി ഉണ്ടെങ്കിൽ ഇതൊക്കെ.
അല്ല, ഓക്കെ, ഞാൻ രാന്ന് വിചാരിച്ച്. ഇത് ഈ അല്ല ഹിന.
ഇ ഇ ഇത് ജി ആണ്, ഇത് അഞ്ചല്ല കേട്ടോ.
അറിയില്ലടി, അതുകൊണ്ട് ചോദിച്ചു.
എന്റെ റൈറ്റിംഗ് ഭയങ്കര ചെറുതാട്ടോ. അതാണ് ബഹബി എനിക്ക് ഏതൊക്കെ ലെറ്റർ തന്നെ ഞാൻ പറഞ്ഞുതരാം. RISTEEF
ഇത് ASNLG ഒക്കെ കേട്ടോ. ഹിനന്റത് എന്താ?
ഞാൻ പെട്ടു guys. ഇതിൽ എന്തൊക്കെ റിപ്പീറ്റേറ്റീവ് ലെറ്റേഴ്സ് എല്ലാം ഉണ്ട്. രണ്ട് ടി, രണ്ട് ഇ എല്ലാം ഉണ്ട്. എന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
സി ഒക്കെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
നീ എന്റെ നോക്കിക്കോ.
ഞാൻ പിന്നെ നമുക്ക് നോക്കാം.
ഏഞ്ചൽസ് ആണത്. ഏഞ്ചൽസ്.
ആണെങ്കിൽ
യെസ് ഗൈസ്, ഏഞ്ചൽസ്.
അത് ഞാൻ വിന്നർ ഗൈസ്.
പക്ഷെ നമ്മൾ ഏതൊക്കെ വേർഡാണെന്ന് എല്ലാവരും കണ്ടെത്തണല്ലോ. അതുകൊണ്ട് നെക്സ്റ്റ് ആരാണ് കണ്ടെത്തുന്നത് നോക്കാം. അപ്പൊ അവള് ജയിച്ചു.
അവൾ ജയിച്ചു.
ഇനി നമ്മള് ഞാനും ഇനിയാണുള്ളത് നമ്മൾ
ഇതാട്ടോ. ഇതാട്ടോ ഞാൻ സെറ്റ് ചെയ്തേ ഏഞ്ചൽസ്. Set guys.
Spelling തെറ്റി അപ്പത്തിനോട് എടുത്തു ഗൈസ്. എന്ത്?
ഇവിടെ ഭയങ്കര സെർച്ചിങ്ങിലാണ് ഓരോരുത്തർ.
കാരണം എനിക്കാണ് ഏറ്റവും കൂടുതൽ പണി തന്നിരിക്കുന്നത്.
ഇത് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യണ വേർഡാണ് കേട്ടോ.
ആണല്ലേ?
നമ്മളിപ്പോ ഡെയിലി ഡെയിലി ഇല്ലെങ്കിലും ഏകദേശം എല്ലാ ദിവസങ്ങളിലും യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്. സിമ്പിളാണ്, ചെറിയ ചെറിയ വളരെ ചെറുത്.
വാഷ്റൂം.
അതെ.
വാഷ്റൂം ആണോ?
കുറച്ച് ലെറ്റർ കൂടുതലുണ്ട് തോന്നുന്നു, പക്ഷെ ബാക്കിയൊക്കെ ചെറുതാണ്.
അത് അതിനൊന്നും ക്ലൂ ഇല്ല. അത്രയും സിമ്പിൾ ലെറ്റേഴ്സ്.
യാ യാ യാ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി ഗൈസ്. അതെനിക്ക് കിട്ടി ഗൈസ്. ഇങ്ങനെ വെച്ച് നോക്ക്, എന്തെങ്കിലും ആയിട്ട് ടച്ച് ഉണ്ടോ?
എത്ര വെക്കാം?
ആ, എത്ര തവണ വെക്കാം?
ഇതിനെ LKGയിൽ പഠിച്ച വേർഡായിരിക്കും കേട്ടോ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ആൽഫബറ്റ്.
ആൽഫബറ്റിക് ഒന്നല്ല, ഹിന LKGയിൽ പഠിച്ച ഒരു വേർഡായിരിക്കും ഞാൻ വിചാരിക്കണ്.
ടീച്ചർ വേറെ.
ഗൈസ്.
ഇതെന്തൊരു തകരാറുണ്ട് ഗൈസ്.
ഇതാട്ടോ ഏഞ്ചൽസ്. എ ഇതാ N G E
ഞാൻ പെട്ടു ഗൈസ്, എനിക്കൊന്നും മനസ്സിലായില്ല.
L S. ഇതാണ് കേട്ടോ ഗൈസ്, ഏഞ്ചൽസ് ആണ് പിന്നെ എനിക്ക് തന്ന വേർഡ്. ഇത് വെറും ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ.
ഗൈസ്, അതിന്റെ ഒരു ഷോ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഭയങ്കര പടരാണ്, അതിന് ഭയങ്കര ഷോ ആണ് ഗൈസ്. ഞാൻ പാവല്ലേ വിചാരിച്ചാണ് ചെറിയ വേർഡ് കൊടുത്തത്, അല്ലാതെ എനിക്ക് ദേഷ്യം പെട്ടു ഗൈസ്.
വെറും സിമ്പിൾ ഹിന എന്ന് ചിന്തിക്ക്.
അതെ, കാരണം അതിന് ക്ലൂ തന്നു കഴിഞ്ഞാൽ ഈ ഒറ്റയടിക്ക് കണ്ടെത്തും.
അതെ അതെ,
ചെറിയ ക്ലൂ.
അതെ,
സിമ്പിള്. ഈ LKGയിൽ പഠിച്ച വേർഡായിരിക്കും ഹിന.
LKG LKG കുറെ വേർഡുണ്ട്.
ഈ ഡെയിലി യൂസ് ചെയ്യുന്ന കാര്യമായിരിക്കും, ഡെയിലി അല്ലെങ്കിലും ഇടക്കൊക്കെ.
നടക്കൊക്കെ.
യെസ്, അപ്പൊ ആദ്യം ഇതിലേക്ക് നോക്ക് ഏതൊക്കെ വേർഡ് അതിലില്ല. എഫ്
എഫ് ഉണ്ട്. ഫസ്റ്റ് ലെറ്റർ
അങ്ങനെ പറയാൻ പറ്റൂല.
എനിക്കൊരു വേർഡൊക്കെ ഞാൻ ഇതിനെ കൊണ്ട് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച്, പക്ഷെ ബാക്കി ലെറ്റേഴ്സ് വന്നു.
ആ എന്താണ് ലെറ്റർ കൂടിയോ?
ട്രീറ്റ്മെന്റ് എന്നാണ് ഞാൻ എഴുതിക്കണേ.
നോ no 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 no, അല്ല, ട്രീറ്റ്മെന്റ് ആണ് ഗൈസ്.
അതല്ല, thank you.
ഒരു ഡോക്ടർ പറയുന്നത് ട്രീറ്റ്മെന്റ് മാത്രമേ അറിയുള്ളൂ, ഡോക്ടർക്ക് വേറെ ഒന്നും അറിയില്ല.
ഡോക്ടർക്ക് അതൊക്കെ അല്ലേ അറിയൂ. എത്ര ലെറ്റർ? രണ്ട് എണ്ണ, ഒരു ഐ ഒരു ഇ ഒക്കെ ബാക്കിയുണ്ട്. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.
സിമ്പിളാണ് വേർഡ്, ഡെയിലി യൂസ് ചെയ്യണേണ് ഗൈസ്.
റെസ്റ്റ്
യെസ് ഒന്നും ഇല്ല. ഡൈലി യൂസ് ചെയ്യുന്നത്
ഡെയിലി നമ്മള് അങ്ങനെയല്ല, ഇനി ഞാൻ പറയില്ല.
ഇത് കണ്ടോ, ഏതോ വേർഡ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
അല്ല അല്ല, ഡെയിലി നമ്മൾ യൂസ് ചെയ്യണാണ്.
യൂസോ ഡ്രസ്
പിന്നെ ഒരു Yes correct.
എന്റർടൈൻമെന്റ്.
എങ്ങനെ ഓടിയത്?
ഓക്കെ, അല്ലില്ല, ഞാനിങ്ങനെ ട്രീറ്റ്മെന്റിനൊന്ന് റീഅറേഞ്ച് ചെയ്തപ്പോൾ എനിക്കിങ്ങനെ തോന്നി, എനിക്ക് ബാക്കിയുള്ള ലെറ്റേഴ്സ് രണ്ട് എന്നും ആ ഒരു ടിയും ഇതാണ്
എന്റർ കിട്ടിയോ? എന്റർടൈൻമെന്റ്സ്.
എന്താണ്?
ആ പറഞ്ഞ ഡെയിലി നമ്മൾ യൂസ് ചെയ്യല്ലേ ഇൻസ്റ്റയിലും.
ഇ ഒക്കെ ആണ്, ഐ ആണ്. എന്റർടൈൻമെന്റ്,
ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതെന്താ ഇതെന്താ ഇതെന്താ?
എന്റർടൈൻമെന്റ് ഗൈസ്.
ഇത് ഭയങ്കരമായ
ഇത് സിമ്പിളാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ അയ്യേ ഇനാന്ന് പറയൂ.
അത്രയും സിമ്പിൾ വേർഡാണ് ഗൈസ്.
മലയാളത്തിൽ ആദ്യം എന്നുള്ള മീനിങ് ആണ് അത്. ഇംഗ്ലീഷിൽ എന്താണെന്ന് നോക്കാം. അങ്ങനെ ഇതിൽ അറേഞ്ച് ചെയ്ത് നോക്ക്.
മലയാളത്തിൽ ആദ്യം, ഇംഗ്ലീഷിലെ ബാക്കി നോക്ക്.
അതെ, ഇംഗ്ലീഷിൽ ആദ്യം എന്നുള്ളതിന് എന്താ പറയാന്നോ
എന്താ പറയാ?
കേസാനൊക്കെ മറന്നു.
ആദ്യം ആദ്യം നെല്ലിന് എന്ത് പറയൂന?
നോക്ക്, ചെയ്തോക്ക്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനൊരു ഇംഗ്ലീഷ് വേർഡൊക്കെ യൂസ് ചെയ്യും.
അതെ, ആദ്യമായിട്ടാണ് ഞാൻ അത് ചെയ്യണമെന്നില്ല. ഇനി ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം?
ആദ്യത്തെ എക്സ്പീരിയൻസ്.
ആദ്യത്തെ നിലയിൽ എന്താ ഇംഗ്ലീഷ് പറയാം?
ആദ്യം എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷ് പറയാ? അത്ര സിമ്പിൾ 5 ലെറ്റേഴ്സ് ഉള്ളു. ഇന്റെതൊക്കെ നോക്ക്, എവിടെ കയറി ഞാൻ. എനിക്കാണ് വലിയ ടാസ്ക് വന്നത് കേട്ടോ.
എന്റർടൈൻമെന്റ് വരെ എത്തി.
ഇതിൽ വെച്ച് നോക്ക്, ഓരോരോ ലെറ്റേഴ്സ് വെച്ച് നോക്ക്. ഇനിയിപ്പോ എന്താ അതിന് ക്ലൂ തരാ? ഇനി അതന്നെ ആദ്യത്തെ.
ആദ്യത്തെ ആദ്യത്തെ അതിന്
അതെ,
ആദ്യത്തെ സ്കൂളാണ്.
ആ അതിന് ഇംഗ്ലീഷ് എന്താ പറയാ ആദ്യം എന്നുള്ളതിന്?
ആദ്യം
ടൈം.
ടൈമോ
അത് സമയം.
സമയം? ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറയില്ലേ നമ്മള്.
First time.
അത് വെച്ചോക്ക്, ഫസ്റ്റ് ഉണ്ടോ നോക്ക്. ഫസ്റ്റിന്റെ സ്പെല്ലിംഗ് എന്താ നോക്ക്.
FI first first
first എന്നാ പറയാ, first.
first FI
R
first.
last S ആയിരുന്നു. ഫസ്റ്റ് ആണത്.
ഒരു ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ആ ഓക്കെ, കറക്റ്റ്. അപ്പൊ ഏതാ വേർഡ് പറഞ്ഞു കൊടുക്ക്.
ഓക്കെ ഓക്കെ,
ഏതാ വേർഡ്?
ഫസ്റ്റ്.
ഫസ്റ്റ്. അപ്പൊ അവൾക്ക് ഫസ്റ്റ് എന്നുള്ള വേർഡ് ആയിരുന്നു.
ഫസ്റ്റ് ആണ് കേട്ടോ.
സിമ്പിൾ ആൻഡ് ഹമ്പിൾ വേർഡ് ആയിരുന്നു.
അതെ,
ഓക്കെ, അപ്പൊ ഇനിയാണ് തോറ്റിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു ടാസ്ക് കൊടുത്താലോ നമുക്ക്? കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ കമന്റ് പറയാ.
ഗായ്സ്, നിങ്ങൾ കമന്റ്.
നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, നമുക്ക് കൊടുക്കാം.
എന്നിട്ട് നെക്സ്റ്റ് വീഡിയോ നമ്മളപ്പോ അവർക്ക് ടാസ്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അല്ലെങ്കിൽ ഒരു പ്രാങ്ക് ആയിരിക്കും കേട്ടോ.
അതെ, ഒരു പ്രാങ്ക് ആയിരിക്കും.
പ്രാങ്ക് വേണ്ട, ഫസ്റ്റ് ഒന്നും പ്രാങ്ക് വേണ്ടല്ലേ ഗൈസ്? പറ എന്താ ചെയ്യാ?
അത് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി എന്താ കൊടുക്കുന്നത്, പ്രാങ്ക് കൊടുക്കണോ അതോ എന്തെങ്കിലും ടാസ്കുകൾ കൊടുത്താൽ മതിയോ എന്നുള്ളത്.
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പറയും.
Okay, bye guys, bye.
okay, bye, thank you.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
അടുത്ത ചലഞ്ചായി നാളെ വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Share ചെയ്യാം.
അപ്പൊ ഓക്കെ, ബൈ.